കച്ചവടത്തിൽ ലാഭം വേണോ? ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഈ വോയിസ് കേൾക്കുന്നത് മുതൽ ഈ സൂറത്തുകൾ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. കച്ചവടക്കാർ രാവിലെ എന്ന് പറയുന്ന സമയം, സുബഹി നിസ്കാരം കഴിഞ്ഞ സമയം ഏകദേശം കച്ചവടക്കാരൊക്കെ ഫ്രീ ആയിട്ടുള്ള ഒരു സമയമാണ്. ഇനി അതല്ല, ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടം പൊടി പൊടിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ സമ്പാദ്യം നമുക്കൊക്കെ നൽകി പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് സൂറത്തുകൾ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് സൂറത്ത്, കുറച്ച് വലുപ്പമുണ്ടെങ്കിലും അതാണല്ലോ കച്ചവടത്തിൽ ലാഭം വേണ്ടേ, അപ്പൊ കുറച്ച് ഓതിയാലും വേണ്ടില്ല. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ ഇത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി ഇത് ഒരു A4 പേപ്പറിൽ സ്വന്തം കൈപ്പടയിലോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എഴുതിപ്പിച്ചോ നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അതും ഒരു ബർക്കത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഫത്ഹ് 3 തവണ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫത്ഹ് 3 തവണ പാരായണം ചെയ്യുക. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൻ നസ്ർ, ഇതും 3 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. ഇത് തന്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരോട് ചൊല്ലിപ്പിച്ചാൽ ആ ജോലിക്കാർക്ക് തന്റെ സ്ഥാപനവുമായി ഒരു അടുപ്പവും ഒരു ആത്മാർത്ഥതയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ കച്ചവടമൊക്കെ അഭിവൃദ്ധി നൽകട്ടെ. ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള കച്ചവടമാക്കി അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.